ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കെ സി ബി സി പ്രോ ലൈഫ് സംസ്ഥാന സമിതിയുടെ ജീവസംരക്ഷണ സന്ദേശയാത്ര കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ എന്റെ മാതാപിതാക്കൾ ഇപ്പോഴത്തെ മാതാപിതാക്കളുടെ മനോഭാവപ്രകാരം രണ്ട് കുട്ടികൾ മതിയെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിൽ പത്താമത്തെ കുഞ്ഞായി ജനിക്കുവാൻ എനിക്ക് അവസരം ലഭിക്കുകയില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു മാർച്ച് ഫോർ കേരള ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് കെ സി ബി സി പ്രോ ലൈഫ് സമിതിയുടെ ഡയറക്ടർ ഫാദർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യാത്രയുടെ ജനറൽ ക്യാപ്റ്റനുമായ ജെയിംസ് ആഴ്ചങ്ങാടൻ സീറോ മലബാർ സഭയുടെ പ്രോ ലൈഫ് അപ്പോസ്തോലിയേറ്റിൽ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയും കെ സി ബി സി പ്രോ ലൈഫ് സമിതിയുടെ ആനിമേറ്ററുമായ സാബു ജോസ് എന്നിവരാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മാർ സെബാസ്റ്റ്യൻ വാണിയെപ്പുരിക്കൽ കെ സി ബി സി പ്രോലൈഫ് സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ജോൺസൺ സി എബ്രഹാം സെക്രട്ടറി ജസ്ലിൻ ജോ ആനിമേറ്റർ സിസ്റ്റർ മേരി ജോർജ് വൈസ് ക്യാപ്റ്റൻ മാർട്ടിൻ ന്യൂനസ് ക്യൂരിയ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു ജോയിസ് മുക്കുടം ജീവവിസ്മയ മാജിക് അവതരിപ്പിച്ചു ഓഗസ്റ്റ് പത്തിന് തൃശ്ശൂരിൽ ദേശീയ തലത്തിലുള്ള പ്രോ ലൈഫ് മഹാറാലയും സമ്മേളനവും നടക്കും ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണം എന്നതാണ് മാർച്ച് ഫോർ ലൈഫിന്റെ മുഖ്യ സന്ദേശം ന്യൂസ് ഡെസ്ക് വിഷൻ